സ്വർണ്ണവില ദിനംപ്രതി കൂടി വരികയാണ്. പവന് 53,000-ന് മുകളിലാണ് കേരളത്തിൽ നൽകേണ്ട വില. പണിക്കൂലിയും GSTയും ഒക്കെ ചേർത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ 60,000 രൂപയെങ്കിലും നൽകേണ്ടി വരും. ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലയിലാണ് നമ്മളെല്ലാം സ്വർണം വാങ്ങുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ലെന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ചും മറ്റും പണം സമാഹരിക്കാറുണ്ട്. ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. 20,000 എന്ന പരിധി കർശനമായി തന്നെ പാലിച്ചിരിക്കണമെന്ന് ബാങ്കിംഗ് ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. 20,000-ത്തിൽ മുകളിൽ അനുവദിക്കുന്ന തുക ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിൽ പക്ഷേ തടസ്സങ്ങളൊന്നുമില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായ നികുതി നിയമപ്രകാരം വായ്പാ ദാതാക്കൾക്ക് 20,000 രൂപയിൽ അധികം പണമായി നൽകുന്നതിന് വിലക്കുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ലെങ്കിലും ഇനി അത് നടക്കില്ലെന്ന് പുതിയ നിർദ്ദേശം നടപ്പിലാക്കുമ്പോഴുള്ള പ്രധാന മാറ്റം. ബാങ്ക് അവധി ദിനങ്ങൾ, ATM-ൽ നിന്ന് വലിയ തുക പിൻവലിക്കാൻ സാധിക്കാതിരിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഈ തീരുമാനം ബുദ്ധിമുട്ട് കൂടുതലായും സൃഷ്ടിക്കുക. ആദായ നികുതി നടപടികൾ ഉണ്ടായാൽ നഷ്ടപരിഹാരം നൽകാമെന്ന സർട്ടിഫിക്കറ്റിൽ ഉപയോക്താക്കളെ കൊണ്ട് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് ഉയർന്ന തുകകൾ ക്യാഷായി തന്നെ ചില NBFCകൾ നൽകുന്നു എന്നാണ് റിപ്പോർട്ട്. ധനകാര്യ സേവന രംഗത്ത് പല നിയമങ്ങളും തെറ്റിച്ചതിന്റെ പേരിൽ IIFLന് എതിരെ നടപടി എടുത്ത ഭാഗമായിട്ടാണ് RBI കത്ത് നൽകിയത്. എന്തായാലും കേരളം ആസ്ഥാനമായി രാജ്യമെമ്പാടും സ്വർണ്ണ വായ്പ നൽകുന്ന മുത്തൂറ്റ്, മണപ്പുറം ഗ്രൂപ്പ് NBFCകൾക്ക് അടക്കം RBI ഇക്കാര്യത്തിൽ കത്ത് നൽകിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം രാജ്യത്ത് ഡിജിറ്റൽ മണി ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ നീക്കത്തിന്റെ ഭാഗമായി ഇതെന്നും പറയപ്പെടുന്നു. എന്തായാലും വായ്പയെടുക്കാൻ ചെല്ലുന്ന സാധാരണക്കാർക്കും അത്യാവശ്യത്തിന് പണം കയ്യിൽ കിട്ടില്ല എന്നത് തലവേദനയാകും. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോഴും സാധാരണ നിലയിൽ തന്നെ 20,000 രൂപയ്ക്ക് മുകളിലുള്ള വലിയ തുക നിങ്ങൾക്ക് സ്വർണം വായ്പ വെച്ചാൽ കിട്ടും. എന്നാൽ ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് മാത്രമേ കൈമാറൂ എന്നതാണ് നിയമം. എല്ലാ വായ്പകൾക്കും ഈ പരിധി ബാധകമാണെങ്കിലും ഏറ്റവും കൂടുതൽ തീരുമാനം ബാധിക്കുക സ്വർണ്ണപ്പണയ വായ്പകൾക്ക് തന്നെയാകും. പ്രത്യേകിച്ചും ഇത്തരം വായ്പകൾ കൂടുതലായി ആശ്രയിക്കുന്നത് അത്യാവശ്യക്കാർ ആയതിനാൽ അവർ പലപ്പോഴും തുക പണമായി നേരിട്ട് കയ്യിൽ കൈപ്പറ്റാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന് സ്ഥാപനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാറുമുണ്ട്. 1961 ആദായ നികുതി നിയമത്തിലെ 269 SS വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരു വ്യക്തിക്കും NBFCകളിൽ നിന്ന് 20,000 രൂപയിൽ കൂടുതൽ വായ്പാ തുക പണമായി സ്വീകരിക്കാൻ കഴിയില്ലെന്നത് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. IIFL ഫിനാൻസിന്റെ സ്വർണ്ണ വായ്പകൾ അതിന്റെ മൊത്ത വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. സ്വർണത്തിന്റെ പരിശുദ്ധിയും തൂക്കവും സംബന്ധിച്ച് അപര്യാപ്തമായ പരിശോധനകൾ, ക്യാഷ് ലോണുകളുടെ നിയമപരമായ പരിധികളുടെ ലംഘനം, സ്റ്റാൻഡേർഡ് ലേല പ്രക്രിയകളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, ഉപയോക്തൃ അക്കൗണ്ട് ചാർജുകളിൽ സുതാര്യമല്ലായ്മ എന്നിവയാണ് RBI ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ. കോവിഡ് മഹാമാരിക്ക് ശേഷം റീറ്റെയിൽ വായ്പകളിൽ കുതിച്ചുചാട്ടത്തിനിടെയാണ് NBFCകൾക്കെതിരായ RBIയുടെ നടപടിയുണ്ടായത്. News desk, Keralakaumudi.